കുറ്റിപ്പുറത്ത് സ്വകാര്യ ആശുപത്രിയിൽ ദുരൂഹ സാഹചര്യത്തിൽ നഴ്സ് മരണപ്പെട്ട സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പോലീസിന് നൽകി കുടുംബം. മരിക്കുന്ന ദിവസം പോലും വീട്ടുകാരുമായി സന്തോഷത്തോടെ സംസാരിച്ച അമീന ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതയില്ലെന്ന നിലപാടിലാണ് കുടുംബം. കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണൻ ശനിയാഴ്ച അമീനയുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തി. പഠിക്കുന്ന സ്ഥാപനം മുഖേന പരിശീലനത്തിനായാണ് അമീന കുറ്റിപ്പുറത്തെ ആശുപത്രിയിലെത്തിയതെന്ന് മാതാപിതാക്കൾ പോലീസിൽ മൊഴി നൽകി. ആശുപത്രിയിലെ സേവനം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് അമീനയുടെ മരണം. വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു അമീനയെന്നും പാസ്പോർട്ട് ഉൾപ്പെടെ എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വന്നിരുന്നതായും പിതാവ് പോലീസിനെ അറിയിച്ചു. മരണം നടന്ന ദിവസം വീട്ടിലേക്കും ബന്ധുക്കൾക്കും വീഡിയോ കോൾ ചെയ്ത് 2 മണിക്കൂറിലേറെ അമീന സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം സന്തോഷവതിയായിരുന്ന കുട്ടി ആത്മഹത്യ ചെയ്തെങ്കിൽ അതിന് കാരണമായത് എന്താണെന്ന ചോദ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
ഒന്നര മാസം മുമ്പ് അമീന കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചതായും തുടർന്ന് താൻ ആശുപത്രിയിലെത്തി ജനറൽ മാനേജറെയും ഡോക്ടറെയും ഉൾപ്പെടെ കണ്ടിരുന്നതായും പിതാവ് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആശുപത്രി വിടുന്നതിന് മുമ്പായി ആശുപത്രിയിലെ സർജന് പുതിയ ഷർട്ടും സഹപ്രവർത്തകർക്ക് മധുരവും നൽകണമെന്ന ആഗ്രഹം അമീന അറിയിച്ചിരുന്നതായും പിതാവ് ഡിവൈഎസ്പിയോട് പറഞ്ഞിട്ടുണ്ട്. കോതമംഗലത്തെ സ്ഥാപനത്തിലാണ് നഴ്സിംഗ് പഠിച്ചിരുന്നത്. അവിടെ നിന്നാണ് കുറ്റിപ്പുറം ആശുപത്രിയിൽ പരിശീലനത്തിനെത്തിയത്. ഒരു വർഷം തിയറിയും ഒരു വർഷം പ്രാക്ടിക്കലും എന്ന രീതിയിലായിരുന്നു കോഴ്സ്. പ്രാക്ടിക്കൽ കാലാവധി പൂർത്തിയായ ശേഷവും കുറ്റിപ്പുറത്ത് തുടർന്ന അമീന ജൂലൈ 17-ഓടെ സേവനം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു അമീനയെന്നും അതിനാൽ ആശുപത്രിയിലെ സർജൻ ഉൾപ്പെടെ അവളോട് വലിയ സ്നേഹമായിരുന്നുവെന്നും പിതാവ് അറിയിച്ചിട്ടുണ്ട്. രണ്ട് പെൺമക്കളാണ് അമീനയുടെ പിതാവിനുള്ളത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ജ്യേഷ്ഠ സഹോദരിയുടെ വിവാഹം നടന്നത്. നാട്ടിൽ കൂലിപ്പണിക്കാരനായ പിതാവ് കഷ്ടപ്പെട്ടാണ് മക്കളെ പോറ്റി വളർത്തിയത്. കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു അമീന. ഗൾഫിൽ പോയി നല്ല ജോലി നേടണമെന്നും ശേഷം ഉപ്പയെയും ഉമ്മയെയും ഉംറയ്ക്ക് അയക്കണമെന്നും അമീന ആഗ്രഹിച്ചിരുന്നു. താൻ ഗൾഫിൽ പോയാൽ പിന്നീട് നിങ്ങൾ ജോലിക്ക് പോകരുതെന്ന് ഉപ്പയോട് പറയുകയും ചെയ്തിരുന്നുവത്രേ. പിതാവ്, മാതാവ്, സഹോദരി, മാതാവിന്റെ പിതാവ് എന്നിവരിൽ നിന്നാണ് നിലവിൽ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെ വിവിധ ജീവനക്കാരെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. സംഭവത്തിൽ ആശുപത്രി മേധാവികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് അന്വേഷണം തിരൂർ ഡിവൈഎസ്പിക്ക് കൈമാറിയിട്ടുള്ളത്. കേസിന്റെ എല്ലാ വശങ്ങളും വിശദമായി അന്വേഷിക്കുന്നതായി ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ editor ലൈവിനോട് പറഞ്ഞു. Editor live, Kuttippuram.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ Majestic ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.